അപ്പം ഞാൻ പെട്ടെന്ന് ഇത് ഇതിൻ്റെ ഡോസേജ് കഴിക്കുന്ന രീതി കൂടെ കാണിച്ചു തരാം. ഞാൻ ഇതിൽ തേർട്ടി പറയുമ്പോൾ ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് വെള്ളം എടുക്കുക. പിന്നെ ലൂക്ക് വാം വാട്ടർ ആണ് എടുക്കേണ്ടത്. ഓക്കെ, ഒരു ഗ്ലാസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിക്കുന്നു. മുപ്പത് മില്ലി വെള്ളമാണ് ഇത്. ഓക്കെ, ഇനി കട്ടി എന്നെല്ലാം പറഞ്ഞാൽ എന്താ പറയുക, മാങ്ങയുടെ എല്ലാം പഴുപ്പില്ല, അതുപോലെ കട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ ബെസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ ഇളക്കുക, നന്നായിട്ട് ഷെയ്ക്കുക എന്ന് വെച്ചാൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ബോട്ടിൽ അങ്ങോട്ട് തുറന്ന് ഈ ഒരു ഔൺസ് ഗ്ലാസ് എടുത്തും കൊണ്ട് ഇത് കഴിക്കേണ്ട സമയം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ച പന്ത്രണ്ടരയാണ്. ഇപ്പോഴല്ല ഇത് കഴിക്കേണ്ടത്, എന്നാലും കഴിക്കേണ്ട സമയം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നു. കട്ടി കണ്ടില്ല, കട്ടി കാണിച്ചു തന്നു. ഓക്കെ, നല്ല കട്ടിയാണ് ഇത്. മുപ്പത് മില്ലി എടുത്തിട്ട് വെള്ളം കാണുന്നുണ്ടല്ലോ, കറക്റ്റായിട്ട് ഒഴിക്കുമ്പോൾ നോക്കിക്കോ, കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ, അടിയിൽ നിൽക്കുന്ന കണ്ടില്ലേ, വെള്ളം വേറെയും ജ്യൂസ് വേറെയും നിൽക്കുന്ന കണ്ടില്ലേ. വെള്ളം പുറത്താണ്, അപ്പം തന്നെ അങ്ങ് മിക്സായി പോകും ഇത്. ഓക്കെ, അപ്പം ഞാൻ ഇളക്കുകയാണ്. ഇളക്കുമ്പോൾ ദേ ഇളകുകയാണ്. കണ്ടില്ലേ, കട്ടി കണ്ടില്ലേ? ഈ സ്പൂണിൻ്റെ അടുത്ത് വരുമ്പം തന്നെ എനിക്ക് മനസ്സിലാവും. അതെ നോക്കുക, അതിൻ്റെ കട്ടി, സ്പൂണ് കാണുന്നില്ല കട്ടി. നന്നായിട്ട് ഇളക്കുക, ചായ പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ. വെള്ളത്തിൽ നമ്മൾ കലക്കിയാലും കട്ടിയാണ്, അതാ രസം. ഇപ്പം കുടിക്കേണ്ട സമയം കുടിക്കാൻ നല്ല കുടിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താ ടേസ്റ്റ്, അത് കുടിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കുടിച്ചപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കുടിച്ചവരാണെങ്കിൽ അറിയാം എന്ത് ടേസ്റ്റാന്നറിയാം. വാ, വെരി ടേസ്റ്റി. കുടിച്ചിരിക്കണം നിങ്ങൾ, എന്തായാലും കുടിച്ചിരിക്കണം. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുടിക്കേണ്ട രീതി, കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുമ്പോൾ ബ്രഷ് ചെയ്ത് നല്ല ശുദ്ധമായ വായിൽ ഉറങ്ങിക്കഴിയുമ്പോൾ രാവിലെ വായിൽ വരുന്ന ഉമിനീരുണ്ടല്ലോ, അത് തുപ്പിക്കളയരുത്. അത് ആ ഒരു ആസിഡ് മതി നമ്മുടെ ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പം അതൊരിക്കലും നമ്മൾ തുപ്പി പുറത്ത് കളയരുത്. ഓക്കെ, അപ്പം അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ജ്യൂസ് ഉറങ്ങി എണീച്ച ഉടനെ ഇതുപോലെ ഈ പറഞ്ഞ പ്രകാരം കലക്കിയിട്ട് കുടിക്കുക. പിന്നെ ഒരു അരമണിക്കൂറത്തേക്ക്, ഇപ്പം നിങ്ങൾ ചായ കുടിക്കുന്ന ആളാണോ അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളാണെങ്കിൽ ദയവായിട്ട് അരമണിക്കൂറത്തേക്ക് ഗ്യാപ്പ് കൊടുത്തേക്കുക. അരമണിക്കൂർ അതവിടെ കെട്ടെന്ന് പ്രവർത്തിക്കട്ടെ ശരീരത്തിലേക്ക്. ഓക്കെ.